Hi friends, N N Muthu L D C P S C ചോദ്യാവലി കാണുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായും എൽ ഡി സിക്ക് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ വീഡിയോ മുഴുവനായും കാണണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ തുടർന്ന് നിരോധിച്ച സംഘടനകൾ. ഉത്തരം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്, യൂത്ത് ലീഗ്. നിയമലംഘന പ്രസ്ഥാനം തിരുവിതാംകൂറിൽ ആരംഭിച്ചത്? ഉത്തരം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ചരിത്രപ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത്? ഉത്തരം അക്കമ്മ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് എൻ കെ പത്മനാഭപിള്ളയെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നുണ്ടായ സംഭവം? ഉത്തരം നെയ്യാറ്റിൻകര വെടിവെപ്പ്. നെയ്യാറ്റിൻകര വെടിവെപ്പിന് രക്തസാക്ഷിയായ പ്രമുഖ വ്യക്തി? ഉത്തരം വീരരാഘവൻ. നെയ്യാറ്റിൻകര വീരരാഘവന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അത്താഴമംഗലം, തിരുവനന്തപുരം ജില്ല. തിരുവിതാംകൂർ ഉത്തരവാദ ഭരണം ആചരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ യൂത്ത് ലീഗിൻ്റെ അംഗങ്ങൾ സ്റ്റേറ്റ് കോൺഗ്രസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ആരംഭിച്ച പാർട്ടി? ഉത്തരം communist party. Sir C P Ramaswamy അയ്യരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗം? ഉത്തരം K C S Mani. Sir C P Ramaswamy Iyer ദിവാൻ പദവി രാജിവെച്ച് നാടുവിടാൻ കാരണമായ പ്രക്ഷോഭം? ഉത്തരം ഉത്തരവാദ ഭരണപ്രക്ഷോഭം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.